Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിന്ന് special Onam collections part two ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞ മന്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചില ഐറ്റംസ് അതിലെ റീസ്റ്റോക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Onam തീമിൽ ഓണത്തിന് വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞ് നമുക്ക് റീയൂസ് ചെയ്യാൻ പാകത്തിന് ആ ഒരു കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹക്കോബ ഫാബ്രിക്കിൽ floral പ്രിന്റിൽ വരുന്നുണ്ട്, ആ ഒരു ക്രീം ബേസിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ വിയർ ചെയ്തേക്കുന്ന Trending ആയിട്ടുള്ള ഒരു golden ടിഷ്യൂ ഫാബ്രിക്കിൽ Ajrakh പ്രിന്റിൽ വരുന്ന രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല നമുക്ക് നല്ലൊരു പാറ്റേൺ, നല്ലൊരു floral പ്രിന്റ് പോലെ ത്രെഡ് വർക്ക് ഒക്കെ വരുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വന്നതായിരുന്നു ready to wear full set. Onam തീമിൽ ready to wear full set ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡില് രണ്ട് കളർ ഷെയ്ഡിൽ ഇതും അവൈലബിൾ ആണ്. പിന്നെ സാരീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് റീസ്റ്റോക്ക് ആയിട്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മിസ്സാകാതെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. അതുകൂടാണ്ട് ഓൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ giveaway കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗിവ് അവേയുടെ റൂൾസ് എന്ന് പറയുന്നത് വീഡിയോ ലൈക്ക് ചെയ്യുക, അഞ്ചു പേർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലേഡീസിനാണ് യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് ലേഡീസിന്, വുമൺസിനായിരിക്കണം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. എന്നിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. നമ്മൾ അതിൽ നിന്ന് വിന്നറിനെ നെക്സ്റ്റ് വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം അതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ കളക്ഷൻസ് വേഗം കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കുറച്ച് നാൾ മുന്നേ വരെ ഈ ഒരു പാറ്റേണിൽ സാരീസ് അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ നമ്മൾ വീണ്ടും ബാക്ക് ടു ട്രെൻഡിങ്ങിലേക്ക് ഈ ഒരു കുർത്തി സെയിം പാറ്റേണിൽ നമ്മൾ കുർത്തി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യോക്ക് പോർഷൻ നല്ല ഭംഗിയിൽ തന്നെ Ajrakh പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷൻ വരുന്നുണ്ട്. golden കട്ട് ബീഡ്സും മിറർ വർക്കും ആണ് ഈ ഒരു Ajrakh പാച്ചിൽ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ പാച്ച് ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് golden ടിഷ്യൂ ഫാബ്രിക്കിലെ ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ, അതുപോലെ തന്നെ ബാക്ക് പോർഷനിലെല്ലാം വരുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ കൂടി നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സ്ലീവ്സിലും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് പോർഷന്റെ എൻഡിലായിട്ടും golden കസവ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ സെയിം ലൈൻസ് ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. നമുക്ക് ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ലൈൻസ് ആയിട്ട് ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്, seven ninety with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം ഫീച്ചർ തന്നെയാണ്. ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന കളർ ഷെയ്ഡിലാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. ഇങ്ങനെയാണ് ഈ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിലാണ്, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഒരു റെഡിഷ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ്. അപ്പൊ ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്.
ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ സെയിം ഫീച്ചർ തന്നെ, സെയിം നെക്കും അതുപോലെ തന്നെ golden കട്ട് ബീഡ്സും മിറർ വർക്ക് ഒക്കെ വരുന്നുണ്ട്. ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ടും golden കസവ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു കസവ് പോർഷൻ വരുന്നത്. സെയിം ലെങ്ത് തന്നെയാണ് ഈ ഒരു ടോപ്പ് പോർഷനിലും വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven ninety with all India free shipping. Second കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല golden കസവിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ത്രെഡ് വർക്കിലാണ് വരുന്നത്. ക്ലോസറിലേക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. സ്കാറ്റേഡ് ആയിട്ട് golden കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്കിന് ഔട്ടർ ആയിട്ടും golden കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷൻ വരെയാണ് ഈ ഒരു നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുള്ളത്. ത്രൂഔട്ട് താഴേക്ക് പ്ലെയിൻ ആയിട്ട് golden കസവിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിലും golden കസവ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇതും വരുന്നത്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. Six double nine with all India free shipping. ഇങ്ങനെയാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. നമ്മൾ ടിഷ്യൂ ഫാബ്രിക്കിൽ കോമൺ ആയിട്ട് കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുക്കുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു golden കസവ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X സൈസിലാണ്. നമുക്ക് ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് ആ ഒരു ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. സെക്കൻഡ് പാറ്റേൺ വരുന്നതും സെയിം തന്നെയാണ്, സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീനും പിങ്ക് ഷെയ്ഡിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് സെയിം വരുന്നത്. ഇനിയാണ് ഇതിന്റെ ഒരു ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ നമ്മൾ സ്ലീവ്സിന്റെ ഹെമ്മിലായിട്ട് golden കസവ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഫസ്റ്റ് വൺ പറയുന്നത് ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു പിങ്ക് ആൻഡ് ഒലിവ് ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. നമുക്ക് സെയിം കളറിലുള്ള ബോട്ടം അല്ലെങ്കിൽ ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓണത്തിന് വെറൈറ്റി ആയിട്ട് നിൽക്കാം കേട്ടോ. പ്രൈസ് ആണ് ഏറ്റവും affordable, six double nine with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ് കേട്ടോ. നെക്സ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ready to wear full set ആണ് കേട്ടോ. Onam തീമിൽ വരുന്ന ഫുൾ സെറ്റ് ആണ്, ത്രീ പീസ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നതാണ് Onam തീമിൽ ഫുൾ സെറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കഴിഞ്ഞ മന്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണൽ ആയിട്ടും ഒരുപാട് പേര് കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് Onam തീമിൽ. ഓണത്തിന് വേണ്ടി മാത്രമല്ല, Onam കഴിഞ്ഞിട്ടായാലും നമുക്ക് റീയൂസ് ചെയ്യാൻ പാകത്തിന്, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന് നല്ലൊരു കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ക്രീം ബേസിൽ വരുന്ന ഫുൾ സെറ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡാണ് ഈ ഒരു ത്രെഡ് വർക്കിൽ വരുന്നത്.
ആന്റി കട്ട് ബീഡ്സ് ആണ് ഈ ഒരു യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കുർത്തിയുടെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ആന്റി കട്ട് ബീഡ്സും golden കട്ട് ബീഡ്സും ആണ് കംപ്ലീറ്റ് ആയിട്ടും യോക്ക് പോർഷനിലും വരുന്നത്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിന്റെ ബോർഡറിലായിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അതിന്റെ ഫാബ്രിക് വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിലാണ്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് ബോഡി ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഈ ഒരു സെയിം കളർ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിലാണ് കേട്ടോ. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന് കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു ബീച്ച് ഷെയ്ഡിലെ സാൻഡൂൺ ബോട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. തേർട്ടി നയൻ ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. സാൻഡൂൺ ബോട്ടം ആണ്. ദുപ്പട്ട വരുന്നത് ഈ ടോപ്പിന്റെ അതേ ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ചന്ദേരി സിൽക്കാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നമ്മൾ ലൈൻസ് ത്രൂ ഔട്ട് ഈ ഒരു ദുപ്പട്ടയുടെ ലൈൻസും സീക്വൻസും ആണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ത്രെഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടും വരുന്നുണ്ട്. അതിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടാണ് ഒരു ദുപ്പട്ട കംപ്ലീറ്റ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തിൽ വൺ സൈഡ് ആയിട്ട് നമുക്ക് തട്ടായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്, വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് with all India free shipping. Next colour combination എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുമ്പോൾ നമുക്കൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഒരു വൈൻ ഷെയ്ഡ് ഒക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുമ്പോൾ വർക്ക് ഒക്കെ സെയിം തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ഈ ഒരു ത്രെഡ് വർക്കിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലായിട്ടും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒരു ഡിഫറൻസ് മാത്രം വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഗ്രീനിൽ അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലൊക്കെ ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. ഓണത്തിന് ശേഷം നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിന്റെ ക്ലോസ് ലുക്ക് നോക്കാം. ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ പോർഷൻ വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ സെയിം വർക്ക് തന്നെ, ഈ ഒരു ഫസ്റ്റ് ഷെയ്ഡിൽ വരുന്ന അതേ വർക്ക് തന്നെ സീക്വൻസ് വർക്കും golden കട്ട് ബീഡ്സിന്റെ ഒക്കെ വർക്ക് കൊടുത്തിട്ട് ഈ ഒരു ഫസ്റ്റ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ബോട്ടം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഇലാസ്റ്റിക് ബേസിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. ഒരു ബേസ് ഷെയ്ഡിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിലാണ്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിലും വിട്ടിലും ദുപ്പട്ടയും വരുന്നുണ്ട്. നല്ല ലൈൻസ് കൊടുത്തിട്ട് അതിൽ സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫ്രീ ഷിപ്പിംഗിലും ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സാരീസ് ആണ് കേട്ടോ. രണ്ട് കളർ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് golden ടിഷ്യൂ ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള floral പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ചെറുതും വലുതായിട്ടുള്ള ഫ്ലോറൽസ് വരുന്നുണ്ട്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. നല്ലൊരു floral പ്രിന്റിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണ്. ടാസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ത്രൂ ഔട്ട്. ഈ ഒരു പല്ലു പോർഷനിൽ നല്ലൊരു യെല്ലോ ആൻഡ് ക്രീം കോമ്പിനേഷനിലുള്ള ടാസിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബോഡി ത്രൂ ഔട്ട് floral തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് നമ്മുടെ ബോഡി പോർഷൻ വരുന്നത്. ചെറുതായിട്ടുള്ള ചെറിയ ഫ്ലവേഴ്സ് ത്രൂ ഔട്ട് ഈ ഒരു സാരിയിൽ വരുന്നുണ്ട്. നല്ലൊരു golden കസവ് ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ലൊരു golden കസവും ഒപ്പം floral കൊടുത്തിട്ടാണ് ഈ സ്ലീവ്സിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഏതൊരു ബ്ലൗസ് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. റീയൂസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്. അപ്പൊ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യുക. പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് സാരി ഏതാണെന്ന് കൂടി നോക്കാം. സെക്കൻഡ് സാരി വരുന്നതും floral തന്നെയാണ്. കളർ ഷെയ്ഡിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പ്യൂർ golden ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണെങ്കിൽ ഇതൊരു ആന്റിക് ഷെയ്ഡായിട്ട് വരുന്ന ഒരു കസവാണ് ത്രൂ ഔട്ട് ഈ ടോപ്പ് പോർഷൻ ഈ ഒരു സാരിയിൽ വരുന്നത്. ഇനിയാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ ആണ്. ടാസിൽസ് ഇതിലും പ്രൊവൈഡ് ചെയ്ത് നല്ല മെറൂൺ ഷെയ്ഡിലുള്ള റോസ് ഫ്ലവർ ആണ് ത്രൂ ഔട്ട് ഈ ഒരു പല്ലു പോർഷനിൽ വരുന്നത്. ബോഡി ത്രൂ ഔട്ടും സെയിം ഫ്ലവർ തന്നെ, ചെറുതും വലുതുമായിട്ടുള്ള ഒരു സെയിം കളർ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറലാണ് ത്രൂ ഔട്ട് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ ഈ ഒരു കളർ ഷെയ്ഡിൽ ബ്ലൗസ് പീസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിലോ അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡിലോ ബ്ലൗസ് പീസ് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാറ്റലോഗിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം ഹക്കോബ ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു machine embroidery work, pink and green കോമ്പിനേഷനിലുള്ള work കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ചെറിയ ഫ്ലീറ്റ്സും കൊടുത്തിട്ടാണ് ഈ ഒരു ഓണത്തിന് വെസ്റ്റേൺ ലുക്ക് വരുന്ന ഒരു അറ്റയർ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എൽബോ വരെയാണ് സ്ലീവ്സ് വരുന്നത് കേട്ടോ. നല്ലൊരു വെസ്റ്റേൺ ലുക്കിൽ വരുന്ന Onam തീമിൽ വരുന്ന കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു വീനെക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു thread work, machine embroidery work ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. താഴേക്ക് നല്ലോണം ഫ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഓണത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, Onam കഴിഞ്ഞിട്ട് നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡെയിലി യൂസിനായാലും ഇപ്പൊ ചർച്ചിലൊക്കെ പോകുന്നവർക്ക് ഈ ഒരു കളർ ഷെയ്ഡ് കൂടുതലും പർച്ചേസ് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പൊ അവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റം വരെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡൽ ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് എൽബോ വരെയാണ് സ്ലീവ്സ് വരുന്നത് കേട്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന സ്ലീവ്സ് ആണ്. ഒരു വെസ്റ്റേൺ ലുക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ബോട്ടം വേണമെങ്കിൽ ബോട്ടം പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. സെയിം കളറിൽ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് one zero eight zero with all India free shipping.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റീസ്റ്റോക്ക് ഐറ്റം ആണ് കേട്ടോ. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ മന്തിലെ Onam ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അപ്ലോഡ് ചെയ്തതായിരുന്നു. അപ്പൊ കുറെ ഐറ്റംസ് കിട്ടാത്തവരുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചില കളർ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളതാണ് നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് പെട്ടെന്ന് കണ്ടുപോകാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ മന്തിലെ Onam കളക്ഷൻ Part -1 നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളക്ഷൻ ഇതാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട് നമ്മൾ. മെറൂൺ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. നമുക്ക് ഓൾറെഡി അത് അപ്ലോഡ് ചെയ്ത് നമുക്ക് റീസ്റ്റോക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് കളർ ഷെയ്ഡിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന Ajrakh പാച്ചിലാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കും golden കട്ട് ബീഡ്സിന്റെയും വർക്ക് വരുന്നുണ്ട്. golden കസവാണ് സ്ലീവ്സിന്റെ എൻഡിലായിട്ടും അതുപോലെ തന്നെ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആയിരുന്നു. നമുക്ക് അത് റീസ്റ്റോക്ക്, ഏറ്റവും കൂടുതൽ ചോദിച്ചത് ഒരു മെറൂൺ ഷെയ്ഡ് ആയിരുന്നു. നമുക്കത് റീസ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. ഈ രണ്ട് കളർ ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Ajrakh പാച്ചിലാണ് വന്നിട്ടുള്ളത്. golden കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഈ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിലും സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ മന്തിലെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെക്ക് ചെയ്യാവുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നതായിരുന്നു ഈ ഒരു floral പ്രിന്റിൽ, golden ടിഷ്യൂ ഫാബ്രിക്കില് floral പ്രിന്റിൽ ഇത്തവണ വരുന്ന രണ്ട് കളക്ഷൻസ് Trending ആയിട്ട് വരുന്നതാണ്. ഒന്ന് ഈ ഒരു കളക്ഷൻ വരുന്നതും പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച ഒരു ലൈൻസ് വരുന്നതുമാണ് ഏറ്റവും കൂടുതൽ Trending ആയിട്ട് പോകുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ മിറേഴ്സും ചെറിയ ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ ഇങ്ങനെയാണ് ഈ ഒരു floral പ്രിന്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള floral കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. സ്മോൾ സൈസിലും അവൈലബിൾ ആണ്. അപ്പൊ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതിലും നമുക്ക് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven sixty five with all India free shipping. Next colour shade വരുന്നത് സെയിം തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറലാണ്. സ്മോൾ സൈസ് മുതൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു മെറൂൺ ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആയിരുന്നു. അത് നമുക്ക് റീസ്റ്റോക്ക് ഇപ്പൊ നമുക്ക് കിട്ടിയില്ല. നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ അത് കിട്ടിയില്ല. നമുക്ക് ഈ രണ്ട് കളർ ഷെയ്ഡിലാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. സെയിം ലെങ്ത് തന്നെയാണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി ഫൈവ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. giveaway യുടെ കാര്യം ആരും മറക്കരുത്. giveaway യിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടെ നിന്ന് എല്ലാ പ്രൊഡക്റ്റും ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. Within six to seven working ഡേയ്സിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നതാണ്. ഇനി പെട്ടെന്ന് വേണ്ട ഒരു D T D C prefer ചെയ്യുക. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ അത് സ്പെഷ്യൽ ആയിട്ടൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പാക്കറ്റ് Opening video must ആയിട്ട് വരുന്ന കാര്യമാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടും ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വീഡിയോ ഓഫ് ചെയ്യാം കേട്ടോ. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്.
എന്തെങ്കിലും ഡൗട്ട് സൈസ് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സാപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മളിവിടുന്ന് മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്ത് തരുന്നതാണ്. അപ്പൊ അതൊക്കെ ചെക്ക് ചെയ്തതിന് മാത്രം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ correct size choose ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ അപ്ഡേഷൻസ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.